റോയൽ കനേഡിയൻ നേവിയെ ഭീകര സംഘടനയായി ഇറാൻ പ്രഖ്യാപിച്ച വാർത്തയാണ് ഇപ്പോൾ ഏറെ ചർച്ചയായിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന് കാനഡ 2024-ൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരമായാണ് റോയൽ കനേഡിയൻ നേവിയെ ഇറാൻ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചത്. കാനഡ ഇറാൻ കോർപ്സിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനത്തിലെ പിന്നിലെ ഒരു കാരണം ഫ്ലൈറ്റ് PS752 സംഭവമായിരുന്നു. 2020 ജനുവരിയിൽ ടെഹ്റാനിൽ നിന്നും പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെ യുക്രൈൻ ഇന്റർനാഷണൽ എയർലൈൻസ് ഫ്ലൈറ്റ് 752 തകർന്നു വീണു. 85 കനേഡിയൻ പൗരന്മാരുൾപ്പെടെ 176 യാത്രക്കാർ ആ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് ഈ വിമാനം തങ്ങളുടെ സേന വെടിവെച്ചിട്ടതായി ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് കാനഡ ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിനെ ഒരു ഭീകര സംഘടനയുടെ പട്ടികയിൽപ്പെടുത്തിയത്.